എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അസിഡിറ്റി എന്നുള്ളത്. പലരുടെയും തെറ്റിദ്ധാരണയാണ് ഈ പുളിച്ച് തികട്ടൽ, ആസിഡിറ്റി, ആസിഡ് റിഫ്ലക്സ്, വയറിലുണ്ടാകുന്ന അൾസർ, വായിലുള്ള അൾസർ, ഇതെല്ലാത്തിനും കാരണങ്ങൾ ഒന്നാണെന്നുള്ളതും അതുപോലെ തന്നെ ഇതെല്ലാം ഒന്നാണ് എന്നുള്ളതും പലരുടെയും തെറ്റിദ്ധാരണയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടായിരുന്നു പൊതുവെ എല്ലാവർക്കും അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് പുളിച്ച് തേട്ടി വരിക എന്നൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്നൊരു ഇരുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ആൾക്കാർ മുതൽ അത് അനുഭവിക്കുന്നവർ ഒരുപാടാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ് അസിഡിറ്റി എന്നുള്ളതും എങ്ങനെ നമുക്കിതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ മനസ്സിലാക്കാം എന്നുള്ളതും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതുമാണ്. ഞാൻ Doctor Sreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് ഗ്യാസ്ട്രിക് അൾസറിനെ പറ്റിയിട്ട്, അതുപോലെ ഈസോഫാജിയൽ റിഫ്ലക്സിനെ പറ്റിയിട്ട്, അതുപോലെ ആസിഡിറ്റീനെ പറ്റിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിലെല്ലാം പറയാത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പലർക്കും അറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും അതുപോലെ കഴിക്ക കഴിക്കുന്നത് തന്നെ പല സമയത്തായതുകൊണ്ടും കൂടുതലായിട്ടുള്ള പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും ഒക്കെയാണ് ആസിഡിറ്റി വരുന്നത് എന്നുള്ളതും വയറിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും അതിന് പിന്നിലുണ്ട്. പല വൈറ്റമിൻസിൻ്റെ കുറവുകളും അതുപോലെ തന്നെ നമ്മളെ വയറിലുണ്ടാവുന്ന ആസിഡിൻ്റെ കുറവും കൂടുതലും ആസിഡിറ്റി ഉണ്ടാക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. അത് പലർക്കും അറിയില്ല. എല്ലാവരും നമ്മൾ പോവും, എൻഡോസ്കോപ്പി ചെയ്യും, തിരിച്ചു വരും. നെഞ്ചരിച്ചിൽ വന്നാലും പുളിച്ചു തട്ടൽ വന്നാലും ഒക്കെ ചെയ്യുന്നത് അതാണ്. പക്ഷേ പല വൈറ്റമിൻസും കൂടെ അതിൽ ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും വൈറ്റമിൻ ഡീൻ്റെ കുറവ് വരെ നമ്മളെ ആസിഡ് റിഫ്ലക്സിന് കാരണമാക്കുന്ന ഒന്നാണ്. ഇന്ന് പല പഠനങ്ങളും പറയുന്നത് നമ്മളെ വയറിൻ്റെ ഉള്ളിലുള്ള മസിൽസിൻ്റെയും വയറിൻ്റെ ഉള്ളിലുള്ള വാൽവുകളുടെയും യഥാക്രമമുള്ള പ്രവർത്തനത്തിന് വൈറ്റമിൻ ഡീൻ്റെ ഇമ്പോർട്ടൻ്റ് വളരെ വളരെ വലുതാണ് എന്നുള്ളതാണ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ ഉള്ളിലുള്ള ആസിഡുകൾ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലുള്ള നമ്മൾ കഴിച്ച ഭക്ഷണങ്ങളെല്ലാം പലപ്പോഴും പുളിച്ച് തേട്ടി വരിക എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേലേക്ക് കയറി വരാറുണ്ട്. ഇത് യഥാക്രമം നമ്മുടെ അവിടെയുള്ള വയറും അന്നനാളവും തമ്മിൽ ബന്ധിക്കുന്ന അവിടെയുള്ള വാൽവിൻ്റെ പലപ്പോഴും ഉണ്ടാകുന്ന തകരാറുകൾ കൊണ്ടാണ് വരാറുള്ളത്. അതായത് ഹൈറ്റസ് ഹെർണിയ ഒക്കെ പോലുള്ള പല കണ്ടീഷൻസും വരാറുണ്ട് അതിൽ. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഈ പുളിച്ച് തേട്ടി വരുന്ന ഒരു കണ്ടീഷൻസ് അല്ലെങ്കിൽ ജി ഇ ആർ ഡി എന്ന് പറയുന്ന കണ്ടീഷൻ, ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഷുഗർ ലെവൽ ചെക്ക് ചെയ്യുക എന്നുള്ളതും.
പലപ്പോഴും നമ്മളെ ഷുഗർ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരത്തിൽ അസിഡിറ്റി ഉണ്ടാവുന്നൊരു കണ്ടീഷൻസ് വരാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണം അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്റോ കാര്യങ്ങളോ എടുക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പലപ്പോഴും ഭക്ഷണം ലേറ്റായിട്ട് ചിലർ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയിരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. അത്തരത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിലോ അല്ലെങ്കിൽ ഒന്നിലും ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പം നമ്മളെ ബ്ലഡിലുള്ള ഷുഗർ ഓട്ടോമാറ്റിക്കലി കുറയുന്നത് വഴി നമ്മളെ വയറെന്ത് ചെയ്യും, കൂടുതലായിട്ട് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണം വരും എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ആസിഡിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ ആസിഡിറ്റിക്ക് കാരണമാകും. ഇത് കൂടാതെ ഇതിനെ ഹൈപ്പർ അസിഡിറ്റി എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ. സഫിഷ്യൻ്റ് ആയിട്ട് നമ്മുടെ വയറിൽ എച്ച് സി എൽ പോലുള്ള പല ആസിഡുകളും പ്രോപ്പറായിട്ട് ഉണ്ടാവാതിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഇത്തരക്കാർക്കും ഇതുപോലെ നെഞ്ചരിച്ചിൽ, പുളിച്ച് തേട്ടൽ, അതുപോലെ കൂടുതൽ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നെഞ്ചിൽ എരിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമ്മളത് അറിയുന്നില്ല. ഒരു ഗ്യാസ്ട്രോനെ അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കാണിക്കുന്ന സമയത്ത് നമുക്ക് വയറിൻ്റെ ഗ്യാസിന് വേണ്ടിയിട്ടുള്ള ആൻറ്റാസിഡ്സുകൾ നമ്മൾ എഴുതി വാങ്ങിച്ച് കഴിക്കും. അപ്പോഴെന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിലുള്ള ആസിഡിൻ്റെ ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കുറയും. കുറയുന്നത് വഴി നമ്മുടെ അസിഡിറ്റി നോർമൽ ആവും. പക്ഷേ അവിടെ എന്താ സംഭവിക്കുന്നത്, ഇപ്പോൾ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് ആ ആസിഡിൻ്റെ അളവ് നോർമൽ ആകും. അതായത് ആസിഡ് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ നോർമൽ ആവും എന്നുള്ളതല്ലാതെ ആസിഡിൻ്റെ ഉൽപ്പാദനം അവിടെ കൂടുതലായിട്ടോ അല്ലെങ്കിൽ സഫിഷ്യൻ്റ് ആയിട്ട് വേണ്ട രീതിയിൽ ഉണ്ടാവുന്നില്ല. അപ്പോഴാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ആൻറ്റാസിഡ്സുകൾ വാങ്ങി കഴിക്കുക. പക്ഷേ എന്തുണ്ടാവും, വേണ്ട രീതിയിൽ ഇതിനൊരു ക്യൂർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ക്യൂർ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മളിതിങ്ങനെ കീപ്പ് ഓൺ നമ്മൾ മെഡിസിൻസ് വാങ്ങിച്ചു കഴിക്കും എന്നുള്ളതല്ലാതെ അവിടെ നമ്മുടെ വയറിന് ആവശ്യമുള്ള ആസിഡ് ഉണ്ടാവുന്നില്ല. അത് കൂടാതെ തന്നെ നമ്മൾ പല പ്രോട്ടീൻസ് കാര്യങ്ങൾ കൂടുതലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ വിഘടനം അല്ലെങ്കിൽ കറക്റ്റായിട്ട് ദഹനം നടക്കാത്തത് വഴി കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ഉൽപ്പാദനവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഫസ്റ്റ് നമ്മൾ ഗ്യാസ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അതെന്തുകൊണ്ടാണ്, ഹൈപ്പോ അസിഡിറ്റി ആണോ അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഈ ഹൈപ്പോ ആസിഡിറ്റി ഉള്ള ആൾക്കാർക്കാണ് പലപ്പോഴും നമ്മൾ പല ഭക്ഷണങ്ങളും സജസ്റ്റ് ചെയ്യുമ്പോൾ അതൊക്കെ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് കൂടുതലാക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് നമ്മൾ പറയുമ്പോൾ പഴം കഴിക്കൂ അല്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ അസിഡിറ്റി ബാലൻസ് ആവുകയാണ് ചെയ്യാറുള്ളത്. കാരണം നേന്ത്രപ്പഴത്തിലൊക്കെ ഒരു ആൽക്കലൈൻ കണ്ടന്റ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് അത് നോർമലായിട്ട് പോവും. പക്ഷേ ഹൈപ്പോ അസിഡിറ്റിക്കാർക്ക് അത് അങ്ങനെയല്ല സംഭവിക്കുന്നുണ്ടായിരിക്കുക. കൂടുതലായിട്ട് ബുദ്ധിമുട്ട് കൂട്ടുകയാണ് പൊതുവെ ചെയ്യാറുള്ളത്. അതാണ് പല ഭക്ഷണങ്ങളും പലർക്കും നമ്മുടെ ശരീര പ്രകൃതി പോലെ തന്നെ പലരും പല രൂപത്തിലാണ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഘട ഘടനയോ അല്ലെങ്കിൽ വയറിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളും പലർക്കും പല പോലെയാണ് എഫക്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് ഫസ്റ്റ് നമ്മൾ തന്നെയാണ് റൂൾ ഔട്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ പറയുന്നത് ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം എന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. അത്തരക്കാർക്ക് കഴിക്കാവുന്ന ഭക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നടക്കാതെ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ഉൽപ്പാദനമൊക്കെ കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർക്ക് കഴിക്കാവുന്ന ഭക്ഷണങ്ങളാണ് ആപ്പിൾ സിഡർ വിനാഗിരിയൊക്കെ അല്പം ഉപയോഗിക്കുന്നത്. അസിഡിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് അവരെ അസിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷെ അത് ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് നമ്മളിത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് അസിഡിറ്റി ഓൾറെഡി കൂടുതലാണ്, അവരെ ആസിഡ് അവരെ ഉൽപ്പാദനം അവരെ വയറിൽ കൂടുതലാണ്. അപ്പോൾ അവർക്ക് നമുക്കത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് പലപ്പോഴും പാല്, അതുപോലെ പുളിയുള്ള നാരങ്ങ ഇതൊക്കെ കഴിക്കുമ്പോൾ ചിലർക്കത് ആശ്വാസമായിരിക്കും. അതാ ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർക്കായിരിക്കും പൊതുവെ അത് ആശ്വാസം ഉണ്ടാവാറുള്ളത്. പക്ഷെ ഒരു നാരങ്ങ നീരോ അല്ലെങ്കിൽ എന്തെങ്കിലും പുളിയുള്ള സാധനങ്ങൾ ഒക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്ക് എപ്പോഴൊക്കെയാണ് ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ള കണ്ടീഷൻസ് പൊതുവെ കാണാറുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പൈലോറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. ഹൈപ്പോ അസിഡിറ്റി ആണെന്നുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും, എച്ച് പൈലോറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. അതുപോലെ കാൽസ്യത്തിൻ്റെ കുറവ്, മഗ്നീഷ്യത്തിൻ്റെ കുറവ്, അയേണിൻ്റെ കുറവ്, ഇതൊക്കെ പൊതുവെ ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ വേഴ്സ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് കാരണമാക്കുന്ന സാഹചര്യങ്ങളാണ്. അതുപോലെ അവർ ശ്രദ്ധിക്കേണ്ടതാണ് പ്രോബയോട്ടിക്സ് നന്നായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളത്. തൈര് പോലുള്ള കാര്യങ്ങൾ ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അതിലെല്ലാം നന്നായിട്ട് റിച്ച് നല്ല ബാക്ടീരിയൽ കൾച്ചർ, നമ്മളെ ഗട്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല ബാക്ടീരിയൽ കൾച്ചർ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തൈര് പാലിലൊക്കെ ഉള്ളത് ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ അവരെ അസിഡിറ്റി അല്ലെങ്കിൽ അവരെ വയറിന് വേണ്ട ആസിഡ് അവിടെ ഇല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള ഒരു അസിഡിക് മീഡിയം അവിടെ ഉണ്ടാവുന്നതിനെ തുടർന്ന് അവരെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പൊതുവെ കുറയാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയുള്ളതും അസിഡിക് ആയിട്ടുള്ളതും അച്ചാറ് പോലുള്ള കാര്യങ്ങൾ മാക്സിമം ഈ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പൊതുവെ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നത്. കാരണം എന്താണ് അസുഖം എന്നുള്ളത് ഫസ്റ്റ് റൂൾ ഔട്ട് ചെയ്യാണ് വേണ്ടത് എന്നത് അതിനുശേഷം മാത്രം നമ്മൾ വേണ്ടിയിട്ടുള്ള ആൻറ്റാസിഡ്സ് കാര്യങ്ങൾ അല്ല എടുക്കുക, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കുക. അതല്ലാതെ ഫസ്റ്റ് നമ്മൾ അസിഡിറ്റി എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ ഒന്നും അറിയാതെ വെറും മെഡിസിൻസ് ഫാർമസിയിൽ പോയി വാങ്ങി ഗ്യാസിൻ്റെ മരുന്ന് എന്ന് പറഞ്ഞിട്ട് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ കണ്ടീഷൻ വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസിഡിറ്റി മീഡിയം കറക്റ്റായിട്ട് ഇല്ലാത്ത ഒരാൾക്ക് അപ്പം ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്ന് കഴിക്കുക എന്നുള്ളതല്ലാതെ അവിടെ വേറൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് അൾസർ പോലുള്ള കണ്ടീഷൻസ് വരുന്നതും ഈ അസിഡിറ്റി കൂടുതൽ ഉള്ള ആൾക്കാർ, ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്കാണ്. അപ്പോൾ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് റൂൾ ഔട്ട് ചെയ്തിട്ട് വേണം പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. ഹോമിയോപ്പതിയിൽ ഇതിലെല്ലാം വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഏതാണ് കണ്ടീഷൻ എന്നുള്ളത് നോക്കിയിട്ടും എന്താണ് കാരണം എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും പൊതുവെ ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതും ഓരോ വ്യക്തിയെയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കി റെപ്പർട്ടറൈസേഷൻ ചെയ്ത് ലക്ഷണങ്ങളെടുത്ത് റെപ്പർട്ടറൈസേഷൻ ചെയ്തിട്ടാണ് ഓരോ വ്യക്തിക്കും മെഡിസിൻസ് നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ടായിരിക്കുക. നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിലുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹൈലി പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് വളരെ നല്ല രീതിയിലൊരു ശാശ്വതമായിട്ടുള്ള ക്യൂർ അവർക്ക് കൊടുക്കാൻ കഴിയാറുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Sreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.